Munnar ഗ്രാമപഞ്ചായത്തിൽ വികസന മുരടിപ്പും അഴിമതിയുമെന്നാരോപിച്ച് സി പി ഐയുടെ നേതൃത്വത്തിൽ മൂന്നാറിൽ ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് ഭരിക്കുന്ന മൂന്നാർ ഗ്രാമപഞ്ചായത്തിൽ വികസന മുരടിപ്പും അഴിമതിയും എന്നാണ് സി പി ഐയുടെ ആരോപണം. സാധാരണക്കാർക്ക് വീട് നൽകുന്ന കാര്യത്തിലടക്കം നിലവിലെ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെന്ന ആക്ഷേപം ഉൾപ്പെടെ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ വിവിധ ആരോപണങ്ങളാണ് സി പി ഐ ഉയർത്തുന്നത്. ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു സി പി ഐയുടെ നേതൃത്വത്തിൽ മൂന്നാറിൽ ബഹുജന പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒച്ച എഴയുന്നത് പോലെയാണ് എഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യവും ചെയ്യുന്നില്ല. ഒരഴിമതിയുടെ കൂടാരമായി മൂന്നാർ ഗ്രാമപഞ്ചായത്ത് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ അവരാലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഈ കെട്ടിടം വല്ല വഴിക്കും കൊടുത്ത് പണയപ്പെടുത്തിയോ എന്തെങ്കിലും ഒപ്പിക്കാൻ പറ്റുമോ എന്നാണ് ഇപ്പോഴത്തെ ഭരണസമിതി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇനി നാളെ അങ്ങോട്ട് വരാൻ യാതൊരു സാധ്യതയുമില്ല. അതുകൊണ്ട് കെട്ടിടത്തിന്റെ അടിക്കല്ലിളകുന്ന തരത്തിലുള്ള പണിയാണ് ഇപ്പോൾ യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ തരത്തിൽ മുമ്പോട്ട് പോകുവാൻ അനുവദിക്കില്ല എന്ന് പറയുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്തരം ഒരു ബഹുജന മാർച്ച് സംഘടിപ്പിച്ചത്.
പ്രതിഷേധ മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ വി മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. സി പി ഐ ദേവികുളം മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ചന്ദ്രപാൽ കുമാർ, ഗുരുനാഥൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.